തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Youth Congress Wandoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളും എ+ നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നു. ബുധനാഴ്ച വാണിയമ്പലം ഗോൾഡൻ വാലി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങ് T സിദ്ദീഖ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
ഈ കഴിഞ്ഞ എസ്എൽസി റിസൾട്ട് കഴിഞ്ഞ ദിവസം വന്നു. വണ്ടൂർ മേഖലയിൽ നിന്നും എസ്എൽസി പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും യൂത്ത് കോൺഗ്രസിൻ്റെ വണ്ടൂർ മണ്ഡലം കമ്മിറ്റി ഇതോടകം തന്നെ അഭിനന്ദിക്കുന്നു. ഈ വരുന്ന ബുധനാഴ്ച വൈകുന്നേരം 4 മണിക്ക് വണ്ടൂർ വാണിയമ്പലത്തുള്ള ഗോൾഡൻ വാലി ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിലെയും പരിസര പ്രദേശങ്ങളിലുമുള്ള എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നു. പ്രസ്തുത പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാവ് പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് T സിദ്ദീഖ് എംഎൽഎ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ഈ ചടങ്ങിലേക്ക് വണ്ടൂരിലെ പരിസര പ്രദേശത്തിലുള്ള വിദ്യാർത്ഥികളെ, മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെ ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
4 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ ഒൻപത് വിഷയങ്ങളിലും എ+ നേടിയവരെയും ആദരിക്കും. വണ്ടൂരിലെയും പരിസരങ്ങളിലെയുമുള്ള വിദ്യാലയങ്ങളിലെ 500-ഓളം വിദ്യാർത്ഥികളെയാണ് ആദരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ തുടങ്ങിയവർ പങ്കെടുക്കും. വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ കെ അഫ്ലഹ്, മണ്ഡലം general secretary P Murshid, secretary P Rashid തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.